ഇത് കണ്ടോ, കഴിഞ്ഞ സീസണിൽ വന്നപ്പോഴും എനിക്ക് ഇതുപോലെ കുറച്ച് സാധനം കിട്ടിയായിരുന്നേ. അത് വെച്ച് ഞാനൊരു ഒന്ന് രണ്ട് ഡിഷൊക്കെ ഉണ്ടാക്കിയായിരുന്നു. ഇന്നിപ്പോൾ വന്നപ്പോൾ അതാ കിടക്കുന്നു. നമുക്കിതേന്ന് കുറച്ച് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടേ ഒരു ഒരു ചെറിയൊരു സാധനം ഉണ്ടാക്കി കാണിച്ചു തരാവേ. അടിപൊളിയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനമാണ്. ഇതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം കുറേ ഡിഷുകളൊക്കെ ഉണ്ടാക്കിയായിരുന്നു. ഇപ്പം സീസൺ ആയെന്ന് തോന്നുന്നേ. ഇത് നമ്മുടെ പച്ചക്കാരയ്ക്ക. പക്ഷെ ചുമന്നതിനെക്കാട്ടി ഈ ചുമന്നതിന് കുറച്ച് കാറച്ചൊവ കൂടുതലുണ്ട്. ഇതാ ഒന്നും കൂടെ നല്ലത് കേട്ടോ. നമുക്കിതുകൊണ്ട് കുറച്ച് വിഭവങ്ങളൊക്കെ ഉണ്ടാക്കണം. ഇന്ന് നമുക്കേ നല്ല മഴയല്ലേ, ഒരു ചമ്മന്തി അങ്ങ് അരച്ചേക്കാം ഇച്ചിരി കഞ്ഞി കുടിക്കാൻ അല്ലേ. ഇതാ ഞാൻ തേങ്ങ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വറ്റൽമുളക് ചുട്ടു വെച്ചിരിക്കുകയാണ്. ഒരു ചെറിയ കഷ്ണം പുളി, കുറച്ച് ഉപ്പ്, രണ്ട് തണ്ട് കറിവേപ്പില, ഒരു നാല് ചെറിയുള്ളി, ഒരു കുഞ്ഞ് കഷ്ണം ഇഞ്ചി. പിന്നെ നമുക്ക് ഇതിങ്ങനെ കുരു കളഞ്ഞെടുക്കാം. ഈ മഴയും തണുപ്പുമൊക്കെ ആകുമ്പോഴേ നമുക്കൊരു ചമ്മന്തിയൊക്കെ കൂട്ടി കഞ്ഞി കുടിക്കാൻ എന്നാ സുഖം അല്ലേ. ഇതാ ഇത് കണ്ടോ, ഇതാ ഇങ്ങനെ കുരു കളഞ്ഞിട്ട് പൊളന്ന് വെക്കാം. ഇതേ തിന്നാനും നല്ലതാ കേട്ടോ, മറ്റേ പോലെ അല്ല. എനിക്ക് ആ ചുമന്നത് തിന്നാൻ ഭയങ്കര ഇഷ് എനിക്കിഷ്ടമില്ല. ഇത് പച്ചക്ക് തിന്നാൻ നല്ല മധുരമൊക്കെ ഉണ്ട്. ഈ കായ്ക്ക് ഈ കാരക്കയ്ക്ക് മധുരം ഉള്ളതുകൊണ്ട് മുളക് ഇച്ചിരി കൂടുതൽ വേണേ, അപ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് വരിക. നമ്മൾ പത്ത് കാരക്കയൊക്കെ എടുത്തു കേട്ടോ, പച്ച ഇത് മതി. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ചമ്മന്തി ഒന്ന് അരച്ചിട്ട് വരാവേ. വറ്റൽമുളക് എടുത്തു കണ്ടോ, മഴ ആയതുകൊണ്ട് അമ്മിക്കല്ലിൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റുന്നില്ല കേട്ടോ. ഇതാ വറ്റൽമുളക് ഇച്ചിരി ഏറെ എടുത്തിട്ടുണ്ട്, അടുപ്പിലിട്ട് ചുട്ടതാണ് കേട്ടോ. നമ്മുടെ എന്താ നോക്കിയേ, നമ്മുടെ ഇത് വാളംപുളി, കറിവേപ്പിൻ്റെ ഇല രണ്ട് തണ്ട്, ഇതാ നമ്മുടെ കാരക്ക, ഇഞ്ചി ഉണ്ടോ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചിട്ട് വരാം. എന്നിട്ട് തേങ്ങയും കൂടെ ചേർക്കാം. ഇനി നമുക്ക് തേങ്ങയും ഉപ്പും കൂടെ അങ്ങ് ചേർക്കാം. നന്നായിട്ട് അരച്ചിട്ട് വരാവേ. നമ്മുടെ ചമ്മന്തി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് മാറ്റി ഉരുട്ടിയെടുക്കണം.
അരച്ച് മിക്സിയുടെ ജാറിലാണെങ്കിലേ അരച്ചെടുത്താലും നമ്മുടെ കൈ കൊണ്ട് ഒന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. അമ്മമാരുടെ കൈ കൊണ്ട് ചമ്മന്തി അരച്ചിട്ട് ഉരുട്ടി ഇങ്ങനെ എടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം അല്ലേ? ഓ എന്നാ ടേസ്റ്റാ. പിന്നെ അത് തന്നെയല്ല, എൻ്റെ അമ്മയൊക്കെ ഇല്ലേ അമ്മിക്കല്ലെ വെച്ച് അരച്ചിട്ട് ഇത് മിക്സ് ചെയ്യുന്നതെല്ലാം കൂടെ സെറ്റാകാനും കൂടെ കേട്ടോ. അത് അമ്മമാർ ചുമ്മാ വെറുതെ കൈയിട്ടിളക്കുന്നൊന്നുമല്ല, ഇത് എല്ലാം എല്ലാ ഭാഗത്തും എത്താനൊക്കെ വേണ്ടിയിട്ടാണ്. ഇത് എൻ്റെ അമ്മയൊക്കെ അമ്മിക്കല്ലെ വെച്ച് അരച്ചിട്ടേ അവിടെ കുറച്ച് ചോറും കൂടെ ഈ ചമ്മന്തി ഇങ്ങനെ വാരി എടുത്തിട്ട് ചോറും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് കുഴച്ച് തരുവേ. എന്നാ രുചിയല്ലേ അതൊന്ന് കഴിക്കാൻ. കണ്ടോ, നമ്മൾ ഉരുട്ടിയെടുത്തു. അങ്ങനെ നമ്മുടെ പച്ചക്കാരയ്ക്ക ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക കേട്ടോ, എന്നിട്ട് അഭിപ്രായം പറയണേ. ഇത് കണ്ടില്ലേ, ഈ ചമ്മന്തി ഇങ്ങനെ അരയ്ക്കുമ്പം തന്നെ അമ്മേനെയൊക്കെ ഓർമ്മ വന്നു കണ്ടോ. എന്നാ രുചിയല്ലേ ഇച്ചിരി കഞ്ഞി കുടിക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് മഴക്കാലമൊക്കെ അല്ലേ, ഇച്ചിരി കഞ്ഞിയൊക്കെ കുടിക്കും കേട്ടോ, ചൂട് കഞ്ഞിയുടെ കൂടെ. അപ്പോൾ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരാവേ. ബൈ.